മലപ്പുറം ജില്ലയിലെ വേങ്ങര പഞ്ചായത്തിൽ കൂരിയാടിനടുത്തുള്ള വേങ്ങരപ്പാടത്ത്, ബാലിക്കാട് വേങ്ങരപ്പാടത്ത് ക്കാണ് ഞങ്ങളുടെ യാത്ര. ഇതാണ് വേങ്ങരപ്പാടം. ഇത് കൂരിയാട്ടിലേക്കുള്ള റോഡാണ്. ഇവിടെ ധാരാളം ആളുകൾ ഈ വൈകുന്നേര സമയങ്ങളിൽ, നല്ല കാറ്റാണിവിടെ. വൈകുന്നേര സമയങ്ങളിൽ ധാരാളം ആളുകൾ പിന്നെ പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടി വരുന്ന സ്ഥലമാണിത്. പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ ഈ റോട്ടിലിരുന്നു കൊണ്ട് പ്രകൃതി ആസ്വദിക്കാൻ വരുന്ന സ്ഥലമാണിവിടെ. സുന്ദരമാണ് ഇവിടെ ഉള്ള കാഴ്ചകൾ. ഇന്ന് ആളുകൾ അല്പം കുറവാണ്. സായാഹ്നങ്ങളിൽ അധിക ദിവസങ്ങളിലും ഇവിടെ തിരക്കാണ്. അവിടെ നമുക്ക് കൂരിയാട് ഹൈവേ ദൂരെ കാണാൻ സാധിക്കും. ആ ദൂരെ കാണുന്നത് കൂരിയാട് ഹൈവേ ആണ്. സുന്ദരമായ മനോഹരമായ പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. ഇതാണ് വേങ്ങരപ്പാടം. കൃത്യമായി വേങ്ങരപ്പാടമാണ് നമ്മൾ കാണുന്നത്. വേങ്ങരയിൽ ഉയർന്നു നിൽക്കുന്ന ടവറുകളൊക്കെ നമുക്ക് ദൂരെ കാണാം. ഇവിടെയൊക്കെ നിറയെ ആളുകൾ ഉണ്ടാകാറുണ്ട്. ഈ സായാഹ്നത്തിൽ സൂര്യാസ്തമയവും അതുപോലെ പ്രകൃതിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടി ഒരുപാട് പേർ ഇവിടെ എത്താറുണ്ട്. ഇന്ന് എന്താണെന്നറിയില്ല, ആളുകൾ കുറവാണ്. കുറച്ചുകൂടി സമയം കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ എത്തും. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് ഞങ്ങൾക്ക് കൂരിയാട് ഹൈവേയിലെ പണി എത്രത്തോളം നടക്കുന്നു അതൊക്കെ ഒന്ന് പ്രേക്ഷകരിൽ എത്തിക്കണം. എത്രത്തോളം കൂരിയാട് ഹൈവേയിലെ ആ തകർന്ന ഭാഗത്ത് എത്രത്തോളം വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ട്, അതുപോലെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയാണ് അതിനും കൂടിയാണ് ഞങ്ങൾ ഇപ്പോഴത്തെ ഈ യാത്ര.